ഇനി മുതൽ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് അർജന്റീന സുഖമായി സന്ദർശിക്കാം. സാധുവായ യു എസ് ടൂറിസ്റ്റ് വിസ കൈവശമുള്ള ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ പാലിക്കേണ്ട നിയമങ്ങളാണ് അർജന്റീന ലഘൂകരിച്ചത്. അത് മാത്രമല്ല, അർജന്റീനയിലേക്ക് പ്രവേശിക്കുന്നതിന് ഇന്ത്യക്കാർക്കിനി പ്രത്യേക അർജന്റീന വിസയ്ക്കോ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷനോ അപേക്ഷിക്കേണ്ടതില്ല. കൂടുതൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സാധുവായ യു എസ് വിസയുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഇപ്പോൾ അധിക ഫീസുകളോ പേപ്പർ വർക്കുകളോ ഇല്ലാതെ തന്നെ അർജന്റീനയിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്ന് ഡീറെഗുലൈസേഷൻ മന്ത്രി ഫെഡറിക്കോ സ്റ്റാർസെനഗർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രണ്ടേ ദശാംശം രണ്ട് ദശലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് അമേരിക്കയിലേക്ക് യാത്ര ചെയ്തത്. നിയമങ്ങളിൽ ഇളവ് വരുത്തിയതോടെ അർജന്റീനയിലേക്കുള്ള ഇന്ത്യക്കാരുടെ വരവ് ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇക്കഴിഞ്ഞ ജൂലൈയിൽ അർജന്റീന പ്രസിഡന്റ് ഹാവിയർ മിലേയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. ഈ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ടൂറിസം മേഖലയിലെ സഹകരണം മെച്ചപ്പെടുത്തണമെന്ന ധാരണയിൽ എത്തിയിരുന്നു. ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് ഇപ്പോൾ അർജന്റീന സർക്കാരിന്റെ മുൻഗണനയാണെന്ന് ഇന്ത്യയിലെ അർജന്റീന അംബാസിഡർ വ്യക്തമാക്കി. അതേസമയം സെപ്റ്റംബർ മുതൽ അന്താരാഷ്ട്ര വ്യോമയാന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഫോട്ടോഗ്രാഫുകൾ അടങ്ങിയ പാസ്പോർട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കൂ എന്ന് കുവൈത്തിലെ ഇന്ത്യൻ എംബസി അറിയിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള യാത്രാരേഖകൾക്ക് ബയോമെട്രിക് തിരിച്ചറിയൽ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഈ മാറ്റം. അപേക്ഷകർ അറുന്നൂറ്റി മുപ്പത് is to എണ്ണൂറ്റി പത്ത് പിക്സൽ വലുപ്പമുള്ള കളർ ഫോട്ടോയാണ് സമർപ്പിക്കേണ്ടത്. ഫോട്ടോയിൽ തല എൺപത് മുതൽ എൺപത്തി അഞ്ച് ശതമാനം വരെ വരുന്ന രീതിയിൽ മുഖം വ്യക്തമായി കാണിക്കണം. ഫോട്ടോയുടെ പശ്ചാത്തലം വെളുത്തതായിരിക്കണം. കൂടാതെ കണ്ണുകൾ തുറന്നിരിക്കണം. കണ്ണടകൾ, ഹെഡ്ഫോണുകൾ തുടങ്ങിയവ വച്ച് കണ്ണുകൾ മറയ്ക്കാൻ പാടില്ല. തിളക്കമോ ചുവപ്പ് നിറമോ ഉണ്ടാകരുത്. വായടച്ച നിലയിലായിരിക്കണം. മതപരമായ കാരണങ്ങളാൽ തല മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ അനുവാദമുണ്ട്. ഡിജിറ്റലായി മാറ്റം വരുത്തിയതോ എഡിറ്റ് ചെയ്തതോ ആയ ഫോട്ടോകൾ സ്വീകരിക്കില്ലെന്ന് എംബസി അറിയിച്ചു. ബയോമെട്രിക് കൃത്യതയും ആഗോള സുരക്ഷാ പ്രോട്ടോകോളുകളും ഉറപ്പാക്കാൻ ഈ നിയമം അത്യാവശ്യമാണെന്ന് എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. I C O മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ കുവൈത്തിൽ നിന്ന് നൽകുന്ന ഇന്ത്യൻ പാസ്പോർട്ടുകൾ എല്ലാ അന്താരാഷ്ട്ര സംവിധാനങ്ങളിലും സാധുതയുള്ളതും സുരക്ഷിതവുമാണെന്ന് ഉറപ്പാക്കുകയാണ് എംബസി ലക്ഷ്യമിടുന്നത്. എംബസി നൽകുന്ന പാസ്പോർട്ടുകൾ ആഗോള സുരക്ഷാ തിരിച്ചറിയൽ പ്രോട്ടോകോളുകൾക്ക് അനുസൃതമാണെന്ന് ഉറപ്പാക്കാൻ ഈ മാറ്റം അത്യാവശ്യമാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം വിദേശ വിദ്യാർത്ഥികൾ, എക്സ്ചേഞ്ച് വിസിറ്റർമാർ, വിദേശ മാധ്യമ പ്രവർത്തകർ എന്നിവർക്ക് നിശ്ചിത പ്രവേശന കാലയളവ് ഏർപ്പെടുത്താൻ യു എസ് നീക്കം. U S Department of Homeland സെക്യൂരിറ്റിയാണ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. വർഷങ്ങളായി തുടരുന്ന ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് രീതി അവസാനിപ്പിക്കാനും വിസ ദുരുപയോഗം തടയാനും സുരക്ഷ വർദ്ധിപ്പിക്കാനുമാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. H one B visa program, green കാർഡുകൾ എന്നിവയിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നുവെന്ന് യു എസ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദേശ വിദ്യാർത്ഥികൾക്കുള്ള എഫ് വൺ എക്സ്ചേഞ്ച് വിസിറ്റർമാർക്കുള്ള ജെ വൺ വിസകളിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. മുൻ ഭരണകൂടങ്ങൾ വിദേശ വിദ്യാർത്ഥികളെയും മറ്റ് വിസ ഉടമകളെയും ദീർഘകാലം താമസിക്കാൻ അനുവദിച്ചത് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുകയും നികുതിദായകരടക്കം പണം നഷ്ടപ്പെടുത്തുകയും യു എസ് പൗരന്മാർക്ക് ദോഷകരമാവുകയും ചെയ്തുവെന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി വക്താവ് പറഞ്ഞു. പുതിയ നിയമം ചില വിസ ഉടമകൾക്ക് യു എസിൽ താമസിക്കാൻ അനുവദനീയമായ സമയം പരിമിതപ്പെടുത്തുകയും വിദേശ വിദ്യാർത്ഥികളെയും അവരുടെ രേഖകളും ശരിയായി നിരീക്ഷിക്കുന്നതിനുമുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കുകയും ചെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.